ഓം ശാന്തി. സംഗമയുഗി ബ്രാഹ്മണാത്മാക്കളെ, കലിയുഗത്തിൻ്റെ ഒടുവിലുള്ള ഈ നാളുകളിൽ സംഭവിക്കുന്ന സാഹചര്യങ്ങളെയും പരിതസ്ഥിതികളെയും കണ്ടിട്ട് അസ്വസ്ഥത വരുന്നുണ്ടോ? ഞാൻ ബ്രാഹ്മണനും വിശ്വരചയിതാവായ ബാബയുടെ സന്താനമായിട്ടും എന്തുകൊണ്ടിങ്ങനെ? ആത്മപരിശോധന നടത്തൂ. അന്തർമുഖിയായി സ്വയത്തിനെ ഒന്ന് പരിശോധിക്കൂ. എങ്കിൽ കാണാൻ കഴിയും, ഉള്ളിലും ഉള്ളിൻ്റെ ഉള്ളിലും ഞാനും എൻ്റേതും കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. പരിവർത്തനത്തിനു വേണ്ടി ബാബ തന്നിരിക്കുന്ന ഈ അന്തിമവേളയിൽ വിശ്രമിക്കാതെ പുരുഷാർത്ഥം ചെയ്യാം. ഈ അമൃത നിമിഷങ്ങളെ ഉപയോഗപ്പെടുത്താം. ഈശ്വരൻ്റെ അവിനാശി അമൃത തരംഗങ്ങളെ സ്വീകരിച്ച് അസ്വസ്ഥതകളെയും വേദനകളെയും ഭസ്മമാക്കാം. യോഗാഗ്നിയിൽ ആത്മാവിനെ ഉരുക്കി പവിത്രമാക്കി മാറ്റാം.
ഞാനും എൻ്റേതുമായ എല്ലാത്തിനെയും ബാബയ്ക്ക് നൽകി ആത്മാവിനെ പരിശുദ്ധ കോഹിനൂർ വജ്രമാക്കി മാറ്റാം. എൻ്റെ ജന്മങ്ങളുടെ ആരംഭത്തിൽ ഞാൻ ആത്മാവ് സതോ പ്രധാനമായിരുന്നു. ആ സുന്ദര നിമിഷങ്ങളെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരൂ. സുഖം, ശാന്തി, സമ്പന്നത നിറഞ്ഞ ഒരു ജീവിതം, ആരോഗ്യമുള്ള ശരീരം, മങ്ങാത്ത ആയുസ്സുള്ള ജീവിതം, ഇവയൊക്കെ ഓർത്തുകൊണ്ട് ഒരു ദീർഘ നിശ്വാസമെടുത്താലും ആഹാ എൻ്റെ ആ ജീവിതം, ആഹാ എൻ്റെ ബാബ. ശരി, ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായോ അതെല്ലാം നല്ലതിന്. എന്തൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുവോ അതും നല്ലതിന്. എന്തൊക്കെ നടക്കാനിരിക്കുന്നുവോ അതും വളരെ വളരെ നല്ലതിന്. പക്ഷേ ഇവയൊക്കെ നല്ലതാണെന്ന് തോന്നണമെങ്കിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളോ വരാനിരിക്കുന്ന സംഭവങ്ങളോ ഒന്നും മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കരുത്.
എല്ലാം മറക്കാനുള്ള സഞ്ജീവനി ഔഷധം ബാബ എനിക്ക് നൽകിയിട്ടുണ്ട്. കുട്ടി, എന്നെ ഓർമ്മിക്കൂ. കുട്ടി, എന്നെ ഓർമ്മിക്കൂ. കുട്ടി, എന്നെ ഓർമ്മിക്കൂ. അറിയാതെ മനസ്സിലേക്ക് ബാബയുടെ മധുരമധുരമായ ഓർമ്മകൾ ഓടി ഓടിയെത്തുകയാണ്. ജ്യോതിസ്വരൂപനായ ബാബ എൻ്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എൻ്റെ തൊട്ടു മുന്നിൽ ബാബ നിൽക്കുന്നത് എനിക്ക് കാണാം. ബ്രഹ്മലോകവാസിയായ ബിന്ദു ബാബയെ, ശിവബാബയെ ഞാൻ സാക്ഷാത്കരിക്കുന്നു. ബാബയുടെ നാനാവർണ്ണങ്ങളിലുമുള്ള കിരണങ്ങൾ ഭൃഗുടി സിംഹാസനത്തിലിരിക്കുന്ന ഞാൻ ആത്മാവിനെയും ശരീരത്തിനെയും ആരോഗ്യപൂർണമാക്കി മാറ്റുന്നു. അങ്ങനെ തോന്നുന്നു എൻ്റെ ജന്മജന്മങ്ങളിലെ പാപഭാരം ഇല്ലാതായിരിക്കുന്നു.
ദുഃഖവും വേദനയും ഇല്ലാതായ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ബാബയോടൊപ്പം പരന്ധാമത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. പതിയെ പതിയെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് ബാബയുടെ കിരണങ്ങളാകുന്ന മടിയിലിരുന്ന് ആ സ്നേഹസാഗരനോടൊപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. ഇപ്പോൾ ഞാൻ പരന്ധാമത്തിലാണ്. സ്വർണ്ണ ചുവപ്പ് കലർന്ന വിശാലമായ പരന്ധാമത്തിൽ. അച്ഛനും ടീച്ചറും സദ്ഗുരുവുമായ ബാബയുടെ മുന്നിൽ ഞാനിപ്പോൾ സർവശക്തനും പതീത പാവനനുമായ ബാബയുടെ ലൈറ്റും മൈറ്റും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കിരണങ്ങൾ ബാബയെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനുള്ള ഉത്സാഹവും ഉന്മേഷവും പ്രോത്സാഹനവും നൽകുകയാണ്. സത്യയുഗി നവയുഗ നിർമ്മാണത്തിനു വേണ്ടിയുള്ള സേവനത്തിനായി ബാബയുടെ ബലിഷ്ഠരായ സഹായികളെ തയ്യാറാക്കുവാൻ ഞാൻ ആത്മാവ് പരന്ധാമത്തിൽ നിന്ന് ഊഷ്മളമായ കിരണങ്ങളെ ഭൂമിയിലേക്ക് അയക്കുന്നു.
പ്രഭാതത്തിലെ സൂര്യകിരണങ്ങൾ ഭൂമിയെ തഴുകുന്നതുപോലെ ബാബയുടെ ലൈറ്റും മൈറ്റും വിശ്വത്തിലുള്ള ബാബയുടെ കുട്ടികളിൽ എത്തിച്ചു കൊടുക്കുന്നു. ബാബയുടെ ഓരോ സന്താനവും കുളിരുള്ള ഈ ഛത്രഛായയ്ക്കുള്ളിലിരുന്ന് ആത്മീയ ആനന്ദം അനുഭവിക്കുന്നു. അവരെല്ലാം ഇപ്പോൾ ഒരു അശരീരി കേൾക്കുന്നു. ഉണർന്നു പ്രവർത്തിക്കാൻ സമയമായിരിക്കുന്നു. നിങ്ങളുടെ ആദി അനാദി സ്വരൂപത്തെ പ്രത്യക്ഷപ്പെടുത്തൂ. സ്വപരിവർത്തനവും വിശ്വപരിവർത്തനവും ഇനിയും ചെയ്തു തീർക്കാനുള്ളതിനാൽ ഞാനാത്മാവ് തിരിച്ച് ശരീരത്തിലേക്ക് മടങ്ങുന്നു. നിശ്ചലമായിരിക്കുന്ന ശരീരത്തിലേക്ക് അധികാരിയായ ഞാനാത്മാവ് പ്രവേശിക്കുന്നു. ബാബയിൽ നിന്ന് കിട്ടിയ ആത്മീയ ബലത്തെ എൻ്റെ ലൗകിക ഗൃഹത്തിലും എൻ്റെ ബന്ധുമിത്രാദികൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൻ്റെ അന്തരീക്ഷം ബാബയുടെ വീടിൻ്റെ അന്തരീക്ഷം പോലെയായി മാറിയിരിക്കുകയാണ്. ഞാൻ മധുബനിലിരിക്കുന്ന അനുഭവം ഉണ്ടാവുകയാണ്. എൻ്റെ ബന്ധുമിത്രാദികളും ശിവബാബയുടെ മഹിമ പാടുകയാണ്. അങ്ങനെ അവരും ബാബയിൽ നിന്ന് നേരിട്ട് സഹായം നേടാൻ യോഗ്യരായി മാറുന്നു. ഇപ്പോൾ ഞാൻ ആത്മാവിന് ചുറ്റും ആശീർവാദത്തിൻ്റെ ഒരു വെളുത്ത പ്രഭാവലയം ഉണ്ടായതും ആ പ്രഭാവലയം ബാബയുടെ സേവനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുവാനായി ചുറ്റും പ്രകാശിക്കുകയാണ്. എന്നിൽ നിന്നൊഴുകുന്ന ആത്മീയ ചൈതന്യം ഗ്ലോബ് മുഴുവനും നിറയുന്നതും ഞാൻ കാണുന്നു. ദുഃഖിക്കുന്നവരും വേദനിക്കുന്നവരുമായ മനുഷ്യർക്ക് ഈശ്വരൻ്റെ സാമീപ്യത്തിൻ്റെ അനുഭവമുണ്ടാവുകയാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്തതിൻ്റെ സന്തോഷവും ഈശ്വരസ്മൃതിയും എൻ്റെ അലൗകികമായ അനുഭൂതികളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഈ ജീവിതം സാർത്ഥകമായ അനുഭവം ഞാൻ ചെയ്യുന്നു. എൻ്റെ ബാബ എന്നും എല്ലാ നിമിഷവും ഈ അനുഭവം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. ഓം ശാന്തി.